Tirur BP Angadi government vocational girls higher secondary സ്കൂളിലാണ് വിദ്യാർത്ഥികളുടെ സമരം ഇപ്പോഴും തുടരുന്നത്. സ്കൂളിന് മുന്നിലെ റോഡ് നേരത്തെ ഉപരോധിച്ചിരുന്നു. ഇപ്പോൾ കുട്ടികളവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. സമീർ ബിൻ കരീം നൽകും അവിടെ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ. സമീർ, കുട്ടികളുടെ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു അവർ. എന്താണ് സ്കൂൾ അധികൃതരുടെ നിലപാട്? ഇതിൽ എന്തെങ്കിലും ഒരു പോംവഴി അല്ലെങ്കിൽ പ്രശ്ന പരിഹാരം അത് ഉടൻ ഉണ്ടാകുമോ?
പ്രജിൻ, കഴിഞ്ഞ കുറേയധികം മണിക്കൂറുകളായി വിദ്യാർത്ഥികൾ അവരുടെ സമരം തുടരുന്നു എന്നുള്ളതാണ്. നിലവിൽ നേരത്തെ റോഡ് ഉപരോധിക്കുകയാണെങ്കിൽ നിലവിലിപ്പോൾ വിദ്യാർത്ഥികൾ സ്കൂളിലെ ഓഫീസിന് മുൻപിലേക്ക് സമരം മാറ്റിയിരിക്കുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അധ്യാപകർ പല കുറി വരെ അനുനയിപ്പിക്കാൻ നടപടിയെടുക്കാമെന്നൊക്കെ പറയുന്നെങ്കിൽ പോലും വിദ്യാർത്ഥികൾ വഴങ്ങുന്നില്ല എന്നുള്ളതാണ്. എന്താണ് ടീച്ചേഴ്സ് എന്താ പറയുന്നത്?
നമ്മുടെ ബേസിക് നീഡ്സ് ആണ് ഇത് വേണ്ടിയത്. നമുക്ക് വേണ്ട കാര്യങ്ങൾ, അത് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ചെയ്യേണ്ട. ടീച്ചേഴ്സ് അവരെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ല. ഈ PTA ആണല്ലോ ഇവരെ ഏറ്റവും ചെയ്യണത്. ഇവർക്ക് ഞങ്ങൾ PTAക്ക് പൈസ തരുന്നില്ലേ? ഇവർ എന്താ അവർ കാട്ടണത്? ഒരു കുട്ടി വെച്ച് 100 150 ഇവർ തരുന്നില്ലേ? ഇവർ ഈ പൈസക്ക് എന്താ അവർ കാട്ടണത്? ഒന്നില്ലെങ്കിൽ ഈ നാട്ടിലൊരു സ്കൂളുണ്ട്, ഒരു ഗേൾസ് സ്കൂള്, അതൊന്ന് ആലോചിച്ചുകൂടെ അവർക്ക്? ഗേൾസ് സ്കൂൾ എന്ന് പറഞ്ഞാൽ ഗേൾസിന്റെ ഒരുപാട് കാര്യങ്ങൾ, ടീച്ചേഴ്സിന്റെ സ്റ്റാഫ് റൂം,
ഓഫീസിലാണ് പകുതി ടീച്ചേഴ്സ് ഇരിക്കണത്. അവർക്ക് സ്ഥലമില്ലാഞ്ഞിട്ട്.
ഓഫീസ് റൂം അവിടെ ബാക്കിലുള്ള ടീച്ചേഴ്സിന്റെ ഇതുണ്ട്, അത് പൊട്ടി പൊളിയാനായിരിക്കുന്നു.
നിലവിൽ വിദ്യാർത്ഥികളുമായി അധ്യാപകർ സംസാരിക്കുകയാണ്. നമുക്ക് അവരുടെ കൂടി പ്രതികരണം തേടാമെന്നാണ് തോന്നുന്നത്. ടീച്ചറെ, എന്താണ് ഇതിനൊരു പരിഹാരമായോ? എന്താണ് ഇവർ പറയുന്നത്?
ഞാൻ ടീച്ചറല്ല, ഞാൻ AIDSO എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. എന്റെ പേര് അലീന എന്നാണ്.
വിദ്യാർത്ഥിയല്ല, അവരുടെ സമര നേതാവാണെന്ന് തോന്നുന്നു.
ഇവിടെ ഈ വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന വിഷയത്തിൽ ഞങ്ങളെ അധ്യാപകർ ചില പേപ്പറുകൾ കാണിച്ചു. അവർ നിരവധിയായിട്ടുള്ള പരാതികൾ ജില്ലാ പഞ്ചായത്തിന് അല്ലെങ്കിൽ ബന്ധപ്പെട്ട അതോറിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. പക്ഷേ വിഷയത്തിൽ ഒരു പരിഹാരം കാണാനോ ഫണ്ടില്ല അല്ലെങ്കിൽ ഫണ്ട് വകമാറ്റാനാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നം കാലങ്ങളായി പരിഹരിക്കാതിട്ടിരിക്കുകയാണ്.
ഇത്തരത്തിൽ ജനപ്രതിനിധികളൊപ്പം തന്നെ വിദ്യാർത്ഥി സംഘടനകളും ഇങ്ങോട്ടേക്ക് ഇപ്പോൾ ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് എത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ കൂടി ഇവിടെ എത്തിയിരിക്കുകയാണ്. എന്താണ് യൂത്ത് കോൺഗ്രസിൽ ഇതിൽ എന്ത് ഇടപെടലാണ് നടത്തുന്നത്?
ഇവിടെ വർഷങ്ങളായിട്ട് വിദ്യാർത്ഥികൾ ഇപ്പോഴാണെങ്കിൽ പോലും ഇതിന് മുന്നിട്ടിറങ്ങിയതിന് KSUവിന്റെ ഭാഗത്തുനിന്ന് അഭിവാദ്യം അർപ്പിക്കുകയാണ്. കാരണം വർഷങ്ങളായിട്ട് ഈ സ്കൂളിൽ ഭക്ഷണത്തിൽ പുഴുവും അതുപോലെ തന്നെ പൊളിഞ്ഞു വീഴാറായ മേൽക്കൂരയാണ് ഇവിടെ, അതിന് താഴെയാണ് കുട്ടികൾ പഠിക്കുന്നത്.
തികച്ചും KSU എന്താണ് നടത്താൻ, യൂത്ത് കോൺഗ്രസ് എന്താണ് നടത്താൻ പോകുന്നത് ഇതുമായി ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്കൊപ്പം നിന്ന് വിദ്യാർത്ഥികളുടെ ആവശ്യം കേട്ടറിഞ്ഞ് എന്താണോ വേണ്ടത് അത് പ്രാവർത്തികമാക്കാതെ സമരരംഗത്തുനിന്നും മാറില്ല എന്ന് KSU നിയോജക മണ്ഡലം കമ്മിറ്റി.
നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ